നടി ഗീതു മോഹൻദാസും Mukesh ഉം തകർത്താടിയ Pakalpooram എന്ന സിനിമയിൽ മലയാളികൾ എന്നും ഓർത്തുവെക്കുന്ന ഒരു താരം കൂടിയുണ്ട്. ചിത്രത്തിൽ Mukesh ഇനെ പ്രാണനെ പോലെ സ്നേഹിച്ചു നടന്ന അനാമിക എന്ന കഥാപാത്രം. പിന്നീട് സിനിമയിലേക്കൊന്നും തിരിഞ്ഞുനോക്കാതെ കരിയറുമായി പോയ കവിത എന്ന ആ പെൺകുട്ടി അന്യഭാഷാ നടിയാണെന്നാണ് പലരും ധരിച്ചത്. എന്നാൽ സത്യമതല്ല. കോഴിക്കോടുകാരിയായ തനി മലയാളി പെൺകുട്ടിയാണ് അനാമികയായി എത്തിയ Kavitha. M B B S പഠനം പൂർത്തിയാക്കി കോഴിക്കോട്ടെ പ്രശസ്തമായ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോഴാണ് കവിത പകൽപ്പൂരത്തിൽ അഭിനയിക്കുന്നത്. ആ ജോലിക്കിടെയാണ് അവിടെ സഹപ്രവർത്തകനായിരുന്ന നടനും ഡോക്ടറുമൊക്കെയായ റോഷ്നി ബിജ്ലിയെ പരിചയപ്പെടുന്നതും ആ സുഹൃത്ത് ബന്ധം പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കുമെല്ലാം എത്തുന്നതും. പിന്നാലെ ആദ്യ പ്രസവത്തിൽ തന്നെ മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മയും അച്ഛനുമായി കവിതയും റോഷ്നിയും. മൂന്ന് കുഞ്ഞുങ്ങളെ ഗർഭം ധരിക്കുക എന്നത് അല്പം റിസ്ക് ഉള്ള കാര്യമായതിനാൽ തന്നെ ആദ്യം വന്ന നിർദ്ദേശം എംബ്രിയോ റിഡക്ഷനായിരുന്നു. എന്നുവെച്ചാൽ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ഗർഭാവസ്ഥയിൽ വെച്ചു തന്നെ റിമൂവ് ചെയ്യുക എന്നത്. എന്നാൽ ഒരമ്മയാകുവാനൊരുങ്ങുന്ന കവിതയ്ക്കും ഡോക്ടർ കൂടിയായ റോഷ്നിക്കും അത് ചിന്തിക്കാൻ പറ്റുന്നതായിരുന്നില്ല. പ്രത്യേകിച്ചും കവിതയ്ക്ക്. അങ്ങനെ റിസ്ക് ഏറ്റെടുത്ത് തന്നെ മൂന്ന് കുഞ്ഞുങ്ങളെയും കവിത ഉദരത്തിലേറി ആഴ്ചകൾ കടന്നുപോയി. സ്കാനിംഗ് ഡേറ്റുകളെല്ലാം തന്നെ സന്തോഷവും ആഹ്ലാദവും പകരുന്നതായിരുന്നു. മൂന്ന് പേരും കൂടി അവിടെ എന്ത് ചെയ്യുന്നുവെന്ന് അറിയാനുള്ള ആകാംക്ഷയും കൗതുകവുമൊക്കെയായിരുന്നു. അങ്ങനെയിരിക്കെ ഏഴാം മാസത്തിന്റെ തുടക്കത്തിലാണ് കവിതയ്ക്ക് പ്രസവവേദന വന്നു തുടങ്ങിയത്. ഒടുവിൽ പ്രസവം വരെ ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ ഡോക്ടറുടെ നിർദ്ദേശവും. അങ്ങനെ ആ കാത്തിരിപ്പിനൊടുവിൽ മുപ്പത്തിയൊന്നാം ആഴ്ചയാണ് മൂന്ന് പേരും ഭൂമിയിലേക്ക് പിറന്നു വീണത്. രണ്ട് ആൺകുട്ടികളും ഒരു പെണ്ണും. അച്ചു എന്ന റോണിത്ത്, റോഹൻ എന്ന അപ്പു, റെയ്സ എന്ന അമ്മു. ഓരോ മിനിറ്റിന്റെ വ്യത്യാസത്തിൽ ജനിച്ച മൂവർക്കും ഒരു കിലോയിൽ താഴെ മാത്രമായിരുന്നു ഭാരം. തുടർന്ന് ഒരു മാസത്തോളം എൻ ഐ സിയുവിലും. എല്ലാം കഴിഞ്ഞ് മക്കളെ നെഞ്ചോട് ചേർത്ത് വീട്ടിലേക്കെത്തി ആറു മാസത്തോളം വേണ്ടിവന്നു കവിത സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ. അപ്പോഴേക്കും മെഡിക്കൽ പ്രാക്ടീസെല്ലാം വീട്ടിലേക്ക് മാറ്റി ഫുൾ ടൈം മക്കൾക്കൊപ്പം കവിത മാറിയിരുന്നു. അതിനിടെയാണ് ആറാം മാസത്തിൽ മൂന്ന് മക്കളിൽ അപ്പു മാത്രം ഐ കോണ്ടാക്ട് തരുന്നില്ലല്ലോ എന്നത് ശ്രദ്ധിച്ചത്. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഒരു വർഷത്തോളം കാത്തിരുന്നു. അങ്ങനെ അപ്പുവിന് ഒരു വയസ്സ് തികയും മുന്നേ തന്നെ തങ്ങൾ ഭയന്നത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കവിതയും റോഷ്നിയും തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ ബംഗളൂരുവിലെ വിദഗ്ധ പരിശോധനയിൽ ഓട്ടിസത്തിന്റെ വകഭേദമായ പ്രശ്നമാണ് അപ്പുവിനെന്ന് തിരിച്ചറിയുകയായിരുന്നു. പിന്നീട് തെറാപ്പിയുടെയും മറ്റും കാലവും തുടങ്ങി. കവിത തന്നെ തെറാപ്പി പഠിച്ച് ചെയ്യാൻ തുടങ്ങി. ആറു വയസ്സിന് ശേഷമാണ് അപ്പു സംസാരിച്ചു തുടങ്ങിയത്. പിന്നീടെല്ലാം അപ്പുവിന് വേണ്ടിയായിരുന്നു. അച്ചുവും അമ്മുവും അമ്മയ്ക്കൊപ്പം നിന്നു. ഇപ്പോൾ അച്ചുവും അമ്മുവും ദേവഗിരി പബ്ലിക് സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളാണ്.
അപ്പു ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ ഏഴാം ക്ലാസ്സിലും. നല്ലൊരു കലാകാരൻ കൂടിയായ അപ്പുവിന് മലയാളം മാത്രമല്ല തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളൊക്കെ മനസ്സിലാകും. പാട്ടുകളുടെ വരികളും ട്യൂണും എളുപ്പത്തിൽ പഠിക്കുകയും പാടുകയും ചെയ്യും. ഇത്തരത്തിൽ പകൽപ്പൂരത്തിലെ കവിതയുടെ ജീവിതം മാറിമറിഞ്ഞത് എങ്ങനെയാണെന്ന കഥ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രസിദ്ധീകരിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.